എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ C P I M secretary എം വി ഗോവിന്ദൻ നയിക്കുന്ന വികസന മുന്നേറ്റ ജാഥയ്ക്ക് മണ്ണാർക്കാട് ഉജ്ജ്വല സ്വീകരണം നൽകുമെന്ന് എൽ ഡി എഫ് നേതാക്കളായ convener Manikandan Pottassery, chairman U T Ramakrishnan, K U Ameer, Justin, Khalid, Basheer എന്നിവർ വാർത്താസമ്മേളനത്തിലൂടെ അറിയിച്ചു. പ്രചാരണത്തിന്റെ ഭാഗമായി മണ്ഡലത്തിൽ രണ്ടു ഭാഗങ്ങളായി തിരിച്ച് പ്രചാരണം ഒരുക്കിയതായി കൺവീനർ മണികണ്ഠൻ പൊറ്റശ്ശേരി പറഞ്ഞു.
ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, ആഹ്വാനത്തിൽ സഖാവ് എം വി ഗോവിന്ദൻ master, C P I എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായ സഖാവ് ഗോവിന്ദൻ മാസ്റ്റർ നയിക്കുന്ന വികസന മുന്നേറ്റ ജാഥ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനഞ്ചിന് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് മണ്ണാർക്കാട് സ്വീകരണം നൽകുകയാണ്. ആ സ്വീകരണത്തിൻ്റെ ഭാഗമായി എല്ലാ മണ്ഡലങ്ങളിലും മുന്നണിയുടെ തീരുമാനപ്രകാരം പ്രചരണ ജാഥകൾ, അനുബന്ധ ജാഥകൾ സംഘടിപ്പിക്കുന്നുണ്ട്. മണ്ണാർക്കാട് മണ്ഡലത്തിൽ രണ്ട് മേഖലകളിലായിട്ടാണ് ജാഥ സംഘടിപ്പിക്കുന്നത്. ഒന്ന് മണ്ണാർക്കാട് മേഖല, മറ്റൊന്ന് അട്ടപ്പാടി മേഖല. മണ്ണാർക്കാട് മേഖലയുടെ ജാഥ നാളെ മുതൽ എട്ട്, ഒമ്പത്, പത്ത് ഈ മൂന്ന് ദിവസങ്ങളിലായി സംഘടിപ്പിക്കുകയാണ്. നാളെ ഉച്ച കഴിഞ്ഞ് വൈകുന്നേരത്ത് പിന്നെ അഞ്ച് മണിക്ക് എൻ സി പിയുടെ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് എ രാമസ്വാമി എടത്തനാട്ടുകരയിൽ വെച്ച് ഈ ജാഥയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. അതിനുശേഷം ഒമ്പത്, പത്ത് തീയതികളിൽ മണ്ണാർക്കാട് മണ്ഡലത്തിൻ്റെ ഭാഗമായ അലനല്ലൂർ, കോട്ടോപ്പാടം, കുമരമ്പത്തൂർ, മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി, തെങ്കര പഞ്ചായത്തുകളിലൂടെ സഞ്ചരിച്ച് വൈകുന്നേരം ആറ് മണിക്ക് പുഞ്ചക്കോട് ആ ജാഥ സമാപിക്കും. ജാഥയുടെ സമാപന പൊതുസമ്മേളനം സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ എം എൽ എയുമായ സഖാവ് സി കെ രാജേന്ദ്രൻ നിർവഹിക്കും. മറ്റൊരു ജാഥ നടത്തുന്നത് അട്ടപ്പാടി മേഖലയിലാണ്. അട്ടപ്പാടി മേഖലയിൽ നടത്തുന്ന ജാഥ നാളെയും മറ്റന്നാളുമാണ്, എട്ട്, ഒമ്പത് തീയതികളിലാണ്. എട്ടാം തീയതി നാളെ രാവിലെ ഒമ്പത് മണിക്ക് മുക്കാലിയിൽ വെച്ച് ആ ജാഥയുടെ ഉദ്ഘാടനം കേരള കോൺഗ്രസിൻ്റെ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കൃഷ്ണകുമാർ നിർവഹിക്കും. ജാഥ മറ്റന്നാൾ വൈകുന്നേരം ഒമ്പതാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് ഗൂളിക്കടവിലാണ് സമാപിക്കുക. ഗൂളിക്കടവിൽ സി പി ഐയുടെ പാലക്കാട് ജില്ലാ സെക്രട്ടറി സഖാവ് സുമലത മോഹൻദാസ് ജാഥയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. അപ്പോൾ ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിത്തരം ഒരു പരിപാടി, വാർത്താ സമ്മേളനം വിളിച്ചിട്ടുള്ളത്. ഈ പരിപാടി മണ്ണാർക്കാട് നൽകുന്ന സ്വീകരണ പൊതു സ്വീകരണ കമ്മിറ്റി രൂപീകരിക്കുകയും അതിൻ്റെ ചെയർമാൻ സഖാവ് യു ടി രാമകൃഷ്ണൻ മാസ്റ്ററാണ്. മണികണ്ഠൻ പൊറ്റശ്ശേരിയാണ് അതിൻ്റെ കൺവീനർ. പിന്നെ ഇവരെ ഇവിടെ ഇരിക്കുന്ന വിവിധ കക്ഷി നേതാക്കൾ എല്ലാവരും അതിൻ്റെ വിവിധ തലങ്ങളിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ്.
എൽ ഡി എഫ് സർക്കാരിന്റെ കഴിഞ്ഞ പത്ത് വർഷത്തെ വികസനങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കുന്നതിനു വേണ്ടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്തരത്തിലൊരു ജാഥ കേരളമൊട്ടാകെ നടത്തുന്നത് എന്നും ചെയർമാൻ യു ടി രാമകൃഷ്ണൻ പറഞ്ഞു.
വരാൻ പോകുന്ന ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള പദ്ധതി തയ്യാറാക്കിയിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി കഴിഞ്ഞ ഒന്നാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിച്ച് ആറ് ജില്ലകളുൾപ്പെടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി പതിനാറാം തീയതി പാലക്കാട് ജില്ലയിലെ തരൂർ മണ്ഡലത്തിൽ ജാഥ അവസാനിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജാഥയിൽ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ, കഴിഞ്ഞ പത്ത് വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നടത്തിയ വികസന പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ ഈ പത്ത് വർഷം നടത്തിയിട്ടുള്ള സാധാരണക്കാരനെയും പാവപ്പെട്ടവനെയും മുന്നിൽ കണ്ടു നടത്തിയിട്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങളും നാട്ടിൽ വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ്. കേരളത്തിൽ മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് മാത്രമല്ല, ലോകത്ത് തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ ഉന്നത നിലവാരമുള്ള രാജ്യങ്ങളോട് താരതമ്യപ്പെടുത്താവുന്ന രീതിയിലേക്ക് കേരളത്തിലേക്ക് കേരള ജനതയെയും കേരളത്തിൽ എത്തിക്കാൻ വേണ്ടി വലിയൊരു ശ്രമമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിയിരിക്കുന്നത്. വസ്തുനിഷ്ഠമായ ഇത്തരം കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ തന്നെ പ്രകടമായി കിടക്കുകയാണ്. പക്ഷേ ഇത്തരം കാര്യങ്ങളൊന്നും ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാതെ അത് മറച്ചു വെച്ചുകൊണ്ട് കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ട് നുണപ്രചരണങ്ങൾ അടിച്ചേൽപ്പിക്കാൻ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന യു ഡി എഫും അതിനുവേണ്ടി എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുന്ന പത്ര ദൃശ്യമാധ്യമങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ എൽ ഡി എഫിൻ്റെ ഗവൺമെൻറ് നടത്തുന്ന വികസന പ്രവർത്തനങ്ങളെ ജനങ്ങളെ അറിയിക്കാൻ, ശരിയായി അറിയിക്കാൻ വലിയ പോരായ്മയുണ്ട്. ആ പോരായ്മ പരിഹരിക്കാൻ വേണ്ടി തന്നെയാണ് ഈ ജാഥ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യം നേരിടുന്ന ഗൗരവമായ ഗൗരവപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, മതേതരത്വം തന്നെ വലിയ വെല്ലുവിളി നേരിടുമ്പോൾ അതിനെ കൃത്യമായി ആ സ്ഥിതിവിശേഷം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നതിന് വേണ്ടി മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിനെ കേന്ദ്ര ഗവൺമെൻറ്റുമായി നേതൃത്വം കൊടുക്കുന്ന ആർ എസ് എസ് നയിക്കുന്ന ബി ജെ പി അവരുടെ എല്ലാ ഭരണ സൗകര്യവും ഉപയോഗിച്ചുകൊണ്ട് തകർക്കാൻ ശ്രമിക്കുകയും അവരുടെ കൈവശമുള്ള ഭരണം ഉപയോഗിച്ചുകൊണ്ട് സാമ്പത്തികമായി തകർക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരായി കേരളത്തിലെ ജനങ്ങൾ ഒന്നിച്ച് പ്രതിഷേധ പ്രതിഷേധമായി അണിനിരക്കുകയാണ്.